20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut.
Malappuram ജില്ലയിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ താൽക്കാലിക ബാച്ച് അനുവദിക്കാനുള്ള അന്തിമ തീരുമാനം മുഖ്യമന്ത്രിയുടേത്. വിദ്യാഭ്യാസ വകുപ്പ് ചുമതലപ്പെടുത്തിയ രംഗസമിതി ഇന്നലെ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. റിപ്പോർട്ട് വിദ്യാഭ്യാസ വകുപ്പ് മുഖ്യമന്ത്രിക്ക് കൈമാറും. അദ്ദേഹത്തിന്റെ അഭിപ്രായം കൂടി ആരാഞ്ഞ ശേഷമേ ബാച്ചുകളുടെ എണ്ണം അന്തിമമായി തീരുമാനിക്കൂ. നിലവിലെ കണക്കുകൾ പ്രകാരം 10,000-ത്തോളം വിദ്യാർത്ഥികളാണ് മലപ്പുറത്ത് പ്രവേശനം കാത്തിരിക്കുന്നത്. സപ്ലിമെന്ററി അലോട്ട്മെന്റുള്ള അപേക്ഷകൾ കൂടി പരിഗണിച്ചാവണം ബാച്ച് വർധന എന്ന് കമ്മിറ്റി നൽകിയ റിപ്പോർട്ടിലുണ്ട്. സപ്ലിമെന്ററി അലോട്ട്മെന്റ് തീയതി പ്രഖ്യാപിക്കാത്തതിനാൽ വേഗത്തിൽ തുടർ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനം. മലബാറിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധി പരിഹരിക്കാൻ 360 അധിക സീറ്റ് പ്ലസ് വൺ ബാച്ചുകളാണ് വേണ്ടത്. മലപ്പുറത്ത് സീറ്റില്ലാത്ത 9,944 വിദ്യാർത്ഥികൾക്കായി വേണ്ടത് 198 ബാച്ചുകളാണ്. പാലക്കാട് 88 ബാച്ചും കോഴിക്കോട് 46 ബാച്ചും അധികമായി വേണം. ആദ്യ സപ്ലിമെന്ററി അലോട്ട്മെന്റ് 8-ാം തീയതിയാണ് പ്രഖ്യാപിക്കുക. അതിനു മുമ്പ് നടപടി വേണമെന്ന ആവശ്യം ശക്തമാണ്. ആറ് ജില്ലകളിലായി 17,963 സീറ്റുകളുടെ കുറവാണുള്ളത്. പ്രതിസന്ധിയുണ്ടെങ്കിലും നിയമസഭയിൽ അവതരിപ്പിച്ച കണക്കുകളിൽ ഉറച്ചു നിൽക്കുകയാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. 7,000 സീറ്റുകൾ മാത്രമേ കുറവുള്ളൂ, അതിൽ കൂടുതലുള്ള കണക്കുകൾ തന്റെ കയ്യിലില്ലെന്നും മന്ത്രി പറഞ്ഞു. സീറ്റ് പ്രതിസന്ധിയിൽ വിദഗ്ധ സമിതി റിപ്പോർട്ട് ഇന്നലെ സമർപ്പിച്ചിരുന്നു. മുഖ്യമന്ത്രിയുമായി ആലോചിച്ചതിനു ശേഷമായിരിക്കും തുടർ നടപടിയെന്നതിൽ ഉറച്ചു നിൽക്കുകയാണ് മന്ത്രി. അതേസമയം മലബാർ ജില്ലകളിൽ സ്ഥിരം ബാച്ചുകൾ ഉടൻ പ്രഖ്യാപിക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു. പ്ലസ് വൺ മൂന്നാം ഘട്ട അലോട്ട്മെന്റിന് ശേഷമുള്ള കണക്കെന്ന രീതിയിൽ നിയമസഭയിൽ മന്ത്രി അവതരിപ്പിച്ച കണക്കും വാദങ്ങളും തെറ്റാണെന്ന് സപ്ലിമെന്ററി അപേക്ഷകരുടെയും ബാക്കിയുള്ള സീറ്റുകളുടെയും എണ്ണം പുറത്തുവന്നതോടെ വ്യക്തമായെന്നും ഇവർ പറഞ്ഞു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.